പരിശുദ്ധ അമ്മയോട് കരുണയ്ക്കു വേണ്ടിയുള്ള പ്രാർത്ഥന. വിശുദ്ധിയുടെയും വിശ്വാസത്തിന്റെയും നിറകുടമായ പരിശുദ്ധ അമ്മേ, ദൈവാത്മാവിനോട് സഹകരിച്ച് ദൈവസ്നേഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് വരം നൽകണമേ. കാനായിൽ പ്രകടമായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി ഞങ്ങളുടെ ജീവിതത്തിലെ ഇല്ലായ്മകളിലും പ്രകടമാക്കേണമേ. അപകടസന്ധിയിൽ ആയിരിക്കുന്നവർക്ക് അഭയമായ പരിശുദ്ധ അമ്മേ, വളരെയധികം കഷ്ടപ്പെടുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഓരോ വ്യക്തികളെയും സമൂഹങ്ങളെയും അങ്ങേ സഹായം യാചിക്കുന്ന സകലരെയും കടാക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരന്റെ തിരുരക്തത്തിന്റെ യോഗ്യതയാലും വിശുദ്ധ യൗസേപ്പിതാവിന്റെ സംരക്ഷണത്താലും ഞങ്ങളെ സംരക്ഷിക്കണമേ. രാത്രിയിലെ ഭീകരതയെയും പകൽ സമയത്ത് വരുന്ന വിനാശത്തിൽ നിന്നും അമ്മേ ഞങ്ങളെ ഓരോരുത്തരെയും കാത്ത് സംരക്ഷിക്കണമേ. സമ്പന്നതയുടെ തികവിൽ കഴിയുന്നവർ, ഒരു നിമിഷം കൊണ്ടില്ലാതായവർ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ, മാനസിക നില തെറ്റിയവർ, അതിഭയാനകമായ ആപത്തിൽപ്പെട്ട് വേദന അനുഭവിക്കുന്നവർ, പരിശുദ്ധ അമ്മേ അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് അവർക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ.